എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ടാണ് സ്നേഹക്കൂടിൻ്റെ നമ്മൾ മേടിച്ച സ്ഥലത്തെ ബിൽഡിങ്ങിനെ ഒന്ന് നിങ്ങളിലേക്ക് കാണിക്കാനായിട്ട് കൊണ്ടുവരുന്നത്. അപ്പം നമ്മൾ ഏകദേശം ഒരു രണ്ട് വർഷം മുമ്പ് കല്ലിട്ടിട്ട് ഇപ്പോഴാണ് നമ്മളതിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നമ്മളുടെ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് ശേഷം നമുക്ക് സാധിച്ചത്. അപ്പോൾ നമ്മളിപ്പം പണി സ്റ്റാർട്ട് ചെയ്തു. ഇന്ന് സ്നേഹക്കൂടിൻ്റെ ആദ്യത്തെ ഫ്ലോറിൻ്റെ വാർക്കയായിരുന്നു. നമുക്ക് കാണാം, ഒന്ന് ഇതിനകമൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഇതിന് നമുക്ക് സാധിച്ചത് ശരിക്കും ഈ രണ്ട് വർഷക്കാലമായിട്ട് കല്ലിട്ടിട്ട് നമ്മൾ ഒരു സ്ക്വയർ ഫീറ്റ് ചലഞ്ച് വെച്ചിരുന്നു. ആയിരത്തഞ്ഞൂറ് രൂപയുടെ ഒരു സ്ക്വയർ ഫീറ്റ് ചലഞ്ച് വെച്ചിരുന്നു. അപ്പോൾ ആ ചലഞ്ചിൽ കൂടി നമ്മളെ സഹായിച്ച കുറേ നല്ലവരായിട്ടുള്ള നമ്മളൊപ്പം നിന്ന കുറേ നല്ല ആളുകളുണ്ട്. അവരെ ഓർക്കാതെ ഒരടി മുന്നോട്ട് വെക്കാൻ നമുക്ക് സാധിക്കില്ല. ഇതൊരു ഫസ്റ്റ് ഫ്ലോറിൻ്റെ വർക്ക് വരെ മാത്രമേ ആയിട്ടുള്ളൂ. ഏകദേശം എനിക്ക് തോന്നുന്നു ഒമ്പത് വർഷമായിട്ട് നമ്മൾ വാടക മൂന്ന് വാടക ബിൽഡിങ്ങിലായിട്ടാണ് സ്നേഹക്കൂട്ടിലെ തൊണ്ണൂറ്റി രണ്ടോളം അച്ഛനമ്മമാരെ നമ്മൾ താമസിപ്പിച്ചിരിക്കുന്നത്. അപ്പം സ്വന്തമായിട്ടൊരു സ്ഥലമെന്നുള്ളതും ബിൽഡിംഗ് എന്നുള്ളതും ഒക്കെ ഒരു സ്വപ്നമായിട്ട് നമുക്ക് നിൽക്കുമായിരുന്നു. ഇപ്പോഴാണ് ശരിക്കും നമ്മളെ ആ ഒരു സ്വപ്ന ഭവനത്തിലേക്ക് നമ്മൾ പണിയിലേക്ക് നമ്മൾ ഇറങ്ങിയത്. അതിന് ആദ്യമായിട്ട് കൈത്താങ്ങുമായിട്ട് നമുക്ക് മുന്നോട്ട് വന്നത് ശരിക്കും കേരള അസോസിയേഷൻ വാഷിങ്ടൺ ചാരിറ്റിയാണ്. അതിലെ സന്തോഷ് ചേട്ടനും അഷ്ലി ചേട്ടനും കെയർ ആൻഡ് ഷെയറും അവരുടെ ഒരു കൂട്ടായ്മ ഇതിന് തയ്യാറായിട്ട് മുന്നോട്ട് വന്നു. ഇനി മുന്നോട്ടുള്ള രണ്ട് ഫ്ലോറും കൂടിയുണ്ട്. അതിനും തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സഹായം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. നമ്മളുടെ ബിൽഡിങ് കൊല്ലാട് ബോട്ടിയെട്ടിക്കവലയിലാണ്. നമ്മളെ സ്നേഹക്കൂടിന് നമ്മൾ പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. ഈ പതിനഞ്ച് സെൻറ്റ് സ്ഥലത്തിനുള്ളിൽ ഇത്രയും ആളുകളെ താമസിപ്പിക്കുക എന്നുള്ളത് വലിയൊരു ബുദ്ധിമുട്ടാണ്. പക്ഷെ എന്നിരുന്നാലും നമ്മളിപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇതിനകത്ത് എങ്ങനെയെങ്കിലും നമുക്ക് മൂന്ന് നിലയായിട്ട് ബിൽഡിംഗ് പണിത് ഇവരെ എല്ലാവരെയും കൂടി ഒരുമിച്ച് താമസിപ്പിക്കുക എന്നുള്ള ആ ഒരു വലിയൊരു ടാസ്ക്കാണ് നമ്മൾ നോക്കുന്നത്. അപ്പം ഇന്ന് ഇതിൻ്റെ വാർക്കയായിരുന്നു. ഏകദേശം പകുതി വരെ വാർത്ത് കഴിഞ്ഞു. ശരിക്കും ഒത്തിരി കടത്തിലും ബാധ്യതയിലും ബുദ്ധിമുട്ടിലുമാണ് ഈ ഒരു പണിയും കൂടി ഇതിനിടയ്ക്ക് കൂടി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതുവരെ എത്തിച്ചത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. നല്ലവരായിട്ടുള്ള ആളുകളുടെ സഹായം കൊണ്ടും പിന്നെ ഞാൻ പറഞ്ഞു കെയർ ആൻഡ് ഷെയറിൻ്റെയും അതുപോലെ തന്നെ കേരള അസോസിയേഷൻ വാഷിങ്ടൺ ചാരിറ്റിയുടെയും ഒക്കെ സഹായം കൊണ്ടാണ് നമുക്കിതുവരെ ഇത്രയെങ്കിലും എത്തിക്കാൻ സാധിച്ചത്. ഇനി മുന്നോട്ടുള്ള തീർച്ചയായിട്ടും ഇനി ഇതിൻ്റെ മുന്നോട്ടുള്ള ബാക്കിയുള്ള പണികൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ സഹായം ഞങ്ങൾക്ക് കൂടിയേ തീരൂ. ഒരു സ്ക്വയർ ഫീറ്റിന് ആയിരത്തഞ്ഞൂറ് രൂപയാണ് നമ്മൾ ചലഞ്ചായിട്ട് വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ ഈ വീഡിയോ നമ്മുടെ കാണുന്ന ഒരു അയ്യായിരം പേര് നമ്മളെ ഒരു ആയിരത്തഞ്ഞൂറ് രൂപ വെച്ച് സഹായിച്ചാൽ എത്രയും പെട്ടെന്ന് ഈ ഒരു സ്വപ്ന പദ്ധതി നമുക്ക് പൂർത്തീകരിച്ചിട്ട് നമ്മൾ അച്ഛനമ്മമാരെ എല്ലാവരെയും നമുക്ക് ഒരുമിച്ച് ആക്കാനായിട്ട് സാധിക്കും. അതിന് നിങ്ങളുടെ സഹായം ആവശ്യമാണ്.